ചില കാര്യങ്ങളിൽ ഇസ്ലാമിക നേതൃത്വത്തെ അംഗീകരിക്കുകയും ബാക്കി ജീവിതത്തിന്റെ സുപ്രധാനമായ കാര്യങ്ങളിൽ രാഷ്ട്രീയ ഭരണ മേഖലകളിൽ സാമൂഹ്യ സാമ്പത്തിക സംസ്കാര രംഗങ്ങളിൽ അനിസ്ലാമികമായ ജാഹിതീയമായ നേതൃത്വത്തെ മുഷിദിഖുകളുടെ ദേവനിഷേധികളുടെ മതവിരുദ്ധരുടെ അതുപോലെ തന്നെ ധിക്കാരികളുടെ അഴിമതിക്കാരുടെ നേതൃത്വം അംഗീകരിക്കുകയും ചെയ്യുക എന്നത് ഒരു ഇസ്ലാമിക സമൂഹത്തിന് ചേർന്നതല്ല അത് ഇസ്ലാമിക സമൂഹത്തിന് അന്യമാണ് അജിന്തിയമാണ് എന്നർത്ഥം അതുകൊണ്ടാണ് ജീവിതത്തിന്റെ മുഴുവൻ മേഖലയിലും ഇസ്ലാമിക നേതൃത്വം അംഗീകരിക്കുക എന്നതാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത് വിഷുദുറാൻ പറയുന്നു എനിക്കും സത്യവിശ്വാസികളെ നിങ്ങൾ അനുസരിക്കുക പ്രവാചകൻ അനുസരിക്കുക നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെ നിങ്ങളിൽ നിന്നുള്ള നേതാക്കളെ നിങ്ങൾ അനുസരിക്കുക മാത്രമല്ല പൈന്തനാഥത്തും ഫീഷയും പറയസൂൾ നിങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടായാൽ എല്ലാവരിലേക്കും പ്രവാചകനിലേക്കും മടക്കുക ജീവിതത്തിന്റെ സുപ്രധാനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് നമ്മുടെ നേതാവ് സോണിയാ ഗാന്ധിയാണെങ്കിൽ വിവാദമുണ്ടാകുമ്പോൾ തർക്കമുണ്ടാകുമ്പോൾ ഖുറാനിലേക്കും ചിന്തിലും ഒക്കെ മടക്കാൻ സോണിയാഗാന്ധി സമ്മതിക്കുമോ കരുണാകരൻ സമ്മതിക്കുമോ ഏന്റണി സമ്മതിക്കുമോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഭൗതിക സംഘടനകളോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഖുർആാനിലേക്കോ പ്രവാചകരിയയിലേക്കോ മടക്കാൻ എങ്ങനെ എപ്പോഴെങ്കിലും സമ്മതിക്കുമോ സന്നദ്ധമാകുമോ അത് അംഗീകരിക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ അനിസ്ലാമിക നേതൃത്വം എന്നത് ഇസ്ലാമിക സമൂഹത്തിന് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമാണ് അതേസമയം മുസ്ലിം സംഘടനകൾ നിർഭാഗ്യവശാൽ ആരാധനാ മത മതനേതൃത്വവും ജീവിതത്തിന്റെ സുപ്രധാനമായ മേഖലകളിൽ മതേതരമായ ഭൗതിക അംഗീകരിക്കുന്നത് ഇസ്ലാമിന് അജിജ്യമായ അന്യമായി സമീപത്തിൽ ഭിന്നമായി ജീവിതത്തിന്റെ മുഴുവേഖലയിലും ഇസ്ലാമിക നേതൃത്വത്തെ അംഗീകരിക്കുന്നു എന്നും പ്രശ്നങ്ങളെ ഇസ്ലാമിക സമൂഹം പരസ്പരം കൂടിയാലോചിച്ച് തീരുമാനിക്കുകയും ചെയ്യുന്നു എന്നതാണ്